ഇന്ന് socialmedia യിൽ ഒരു വീഡിയോ വൈറലാകാൻ ഒരു നിമിഷം മതി. പ്രത്യേകിച്ച് കുട്ടികളുടെ നിഷ്കളങ്കമായ സംസാരങ്ങളും പ്രതികരണങ്ങളും പെട്ടെന്ന് ശ്രദ്ധ നേടുകയും ട്രെൻഡ് ആവുകയും ചെയ്യാറുണ്ട്. ഒരു സാധാരണ നിമിഷം, ഒരു രസകരമായ ഡയലോഗ് അല്ലെങ്കിൽ ഒരു പ്രത്യേക ഭാവം, ഇതെല്ലാം ലോകമെമ്പാടുമുള്ള ആളുകളിലേക്ക് എത്തിപ്പെടാൻ ഈ പ്ലാറ്റ്ഫോമുകൾ സഹായിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വൈറലായ പല കുട്ടികളെയും പിന്നീട് സിനിമകളിലേക്കും പരസ്യങ്ങളിലേക്കും ക്ഷണിക്കുകയും അവർ സെലിബ്രിറ്റികളായി മാറുകയും ചെയ്തിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഇവരുടെ ഡയലോഗുകൾ റീൽസായും മീമായും എല്ലാം നിറയുമ്പോൾ പലപ്പോഴും സിനിമാ താരങ്ങളും മറ്റു പ്രമുഖരും ഈ കുരുന്നുകളെ അഭിനന്ദിച്ചും അവരുടെ ഡയലോഗുകൾ ഏറ്റെടുത്തുമെല്ലാം രംഗത്തെത്താറുണ്ട്. ഇത് ആ വീഡിയോയുടെ പ്രശസ്തി വീണ്ടും വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ഇപ്പോൾ socialmedia യിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്നത് കല്ലു എന്നറിയപ്പെടുന്ന നമസ്വി എന്ന കൊച്ചുമിടുക്കിയാണ്. സ്കൂളിൽ പോകുന്നതിനിടെ തന്റെ ടീച്ചറുമായി നടത്തിയ രസകരമായ ഒരു സംഭാഷണമാണ് കല്ലുവിനെ ഒറ്റ രാത്രി കൊണ്ട് താരമാക്കി മാറ്റിയത്. സ്കൂളിലെ ക്ലാസ് മുറിയെക്കുറിച്ച് ടീച്ചർ ചോദിക്കുമ്പോൾ നമസ്വി നൽകുന്ന മറുപടിയാണ് വീഡിയോയുടെ ഹൈലൈറ്റ്. ഞാൻ പഠിക്കുന്ന സ്കൂളിലാണ് പിതിരാജും പഠിക്കുന്ന എന്ന തമസി കല്ലുവിന്റെ ഡയലോഗാണ് കാഴ്ചക്കാരെ ചിരിപ്പിച്ചത്. malayalam ത്തിന്റെ പ്രിയ നടൻ prithvirajിനെ കുറിച്ചാണ് കല്ലു പറയുന്നതെന്ന് വ്യക്തം. സിനിമയിലെ താരങ്ങളെ കുറിച്ച് കുട്ടികൾ സംസാരിക്കുന്നത് വളരെ സ്വാഭാവികമാണ്. എന്നാൽ താനും prithvirajും ഒരേ സ്കൂളിലാണെന്ന് നിഷ്കളങ്കമായി പറയുന്നതിലെ രസമാണ് വീഡിയോയെ വൈറലാക്കിയത്. കല്ലുവിന്റെ സംസാരത്തിലെ നിഷ്കളങ്കതയും prithvirajിനെ പിതിരാജ് എന്ന് വിളിക്കുന്നതിലെ മനോഹാരിതയുമാണ് ഈ വീഡിയോയുടെ പ്രധാന ആകർഷണം. വീഡിയോ വൈറലായതോടെ വിവിധ socialmedia പ്ലാറ്റ്ഫോമുകളിലായി ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ക്യൂട്ട് സംഭാഷണം കണ്ടതും പങ്കുവച്ചതും. എന്നാൽ ഈ റീലിന് supriya Menon prithvirajിന് കമന്റ് ബോക്സിൽ സ്നേഹം അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ വൈറലായതിന്റെ ഞെട്ടലിലാണ് ഈ കൊച്ചുമിടുക്കി. ഇതിന്റെ റിയാക്ഷൻ വീഡിയോസും കല്ലു പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും socialmedia യിലെ കല്ലുവിന്റെ ആരാധകർ കമന്റ് ബോക്സിൽ ഈ റിയാക്ഷൻ വീഡിയോയ്ക്കും സന്തോഷം പങ്കുവച്ചിട്ടുണ്ട്.